ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചൂട് തന്നെയല്ലേ, ചൂടിനൊരു കുറവുമില്ല. മഴ കിട്ടിയിട്ടൊന്നുമില്ല, മഴ തന്നെ മഴയൊന്നുമില്ല, ചൂട് തന്നെയാണ് എപ്പോഴും. ചൂടാന്നും പറഞ്ഞ് ജ്യൂസ് മാത്രം കുടിച്ചാൽ പോരല്ലോ, നമുക്ക് അത്യാവശ്യം ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടേ. അപ്പോൾ ഇന്ന് ഞാൻ കോവയ്ക്കും ചെറിയ ഉള്ളിയും കൂടി ഒരു കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ കോവയ്ക്ക നല്ല ഹെൽത്തിയാണ് കേട്ടോ. കിഡ്നി സംബന്ധമായ രോഗങ്ങൾക്കൊക്കെ ഈ കോവയ്ക്ക വളരെ നല്ലതാണ്. അപ്പോൾ ചെറിയ ഉള്ളിയും കോവയ്ക്കും കൂടി ഒരു കറിയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ കോവയ്ക്ക നല്ലപോലെ കഴുകി ഞാൻ തുടച്ച് വെച്ചതാണ് കേട്ടോ. അതിങ്ങനെ ക്രോസായിട്ട് ഇങ്ങനെ സ്ലൈസായിട്ട് നമുക്കിങ്ങനെ കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ കോവയ്ക്കൊക്കെ ഞാനിങ്ങനെ കട്ട് ചെയ്ത് വെച്ചു കേട്ടോ. ചെറിയ ഉള്ളി ഇതുപോലെ തൊലി കളഞ്ഞ് നല്ലപോലെ കഴുകി വെച്ചതാണ് കേട്ടോ. ഇപ്പോൾ കോവയ്ക്കും ഉള്ളിയും കൂടി കറി ഉണ്ടാക്കാനായിട്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചു. ചൂടായപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ആ വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായപ്പോൾ അതിലേക്ക് ഒരു സബോള സ്ലൈസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ സബോള ചേർത്ത് കൊടുത്ത് പതുക്കെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അങ്ങനെ മൂപ്പിച്ചെടുക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഒന്ന് വഴറ്റിയാൽ മതി. അതിനുശേഷം അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഇഞ്ചിയും കൂടി ചത ചതച്ച ഇഞ്ചിയും കൂടി ചേർത്ത് ഒന്ന് ഇളക്കി. അതിനുശേഷം ഒരു അഞ്ചാറ് വെളുത്തുള്ളി തൊലി കളഞ്ഞ് കഴുകി ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും സബോളയും എല്ലാം കൂടി ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു ഒന്നൊന്നര ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. മല്ലിപ്പൊടി ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം ലോ ഫ്ലെയിമിൽ. അതിനുശേഷം അതിലേക്ക് ഒരു ഒന്നൊന്നര ടീസ്പൂണ് മുളക് പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടിയും കൂടിയും ചേർത്ത് ലോ ഫ്ലെയിമിൽ പച്ചമണം മാറുന്നത് വരെ എല്ലാം നല്ലപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് യോജിപ്പിച്ചെടുത്തു. അതിനുശേഷം അതിലേക്ക് ഒരു ചെറിയ തക്കാളി, പഴുത്ത തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, തക്കാളിയും കൂടിയും ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്തു കേട്ടോ. അതിനുശേഷം അതിലേക്ക് ഒരു നുള്ള് ഗരം മസാല പൗഡറും കൂടിയും ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി കേട്ടോ. അതിനുശേഷം അത് ചൂടാറിയിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കറി ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു മൺചട്ടിയാണ് കേട്ടോ അടുപ്പത്ത് വെച്ചത്. മൺചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് ഒരു ഒന്നൊന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന ചെറിയ ഉള്ളിയും കട്ട് ചെയ്ത് വെച്ചിരുന്ന കോവയ്ക്കും ചേർത്ത് കൊടുത്തു കേട്ടോ. കോവയ്ക്കും ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. അതിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്ത് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ.
ഈ കോവയ്ക്കും ചെറിയ ഉള്ളിയും കൂടി ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ കറിക്ക്. ജസ്റ്റ് ഒന്ന് പതുക്കെ ഒന്ന് വഴണ്ട് വന്നപ്പോൾ അതിലേക്ക് നമ്മൾ അരപ്പ് തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ തയ്യാറാക്കി വെച്ചിരുന്ന അരപ്പ് ചേർത്ത് കൊടുത്തു. അരപ്പ് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. ആ അരപ്പിൽ കിടന്ന് നമ്മൾ ഇതൊന്ന് വേ നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ആ അരപ്പിൻ്റെ പാത്രം കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കിയെടുത്തു. അതിനുശേഷം അതിലേക്ക് ഒരു ഒരു മുറി തേങ്ങ തേങ്ങ ചിരകി അതിൻ്റെ പാലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ രണ്ടാം പാലും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. രണ്ടാം പാലും കൂടി ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി എടുത്തു. അതിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളക് സ്പ്ലിറ്റ് ചെയ്ത് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കരുവേപ്പിൻ്റെ ഇലയും കൂടിയും ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുത്തു. അപ്പോൾ ഈ തേങ്ങാപ്പാലും ഈ മസാലയും എല്ലാം ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൽ കിടന്ന് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ആ തേങ്ങാപ്പാലിൻ്റെ പാത്രത്തിൽ കുറച്ചും കൂടി വെള്ളം കഴുകി അതും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. ഒന്ന് അടച്ചു വെച്ച് നമുക്ക് രണ്ട് മിനിറ്റ് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അതാ കറിയൊക്കെ നല്ലപോലെ തിളച്ചു കേട്ടോ. കറിയൊക്കെ തിളച്ച് പാകാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ചെറിയ ഉള്ളിയും കോവയ്ക്കും കൂടി ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. തേങ്ങാപ്പാലൊക്കെ ചേർത്ത് മസാലയൊക്കെ അരച്ചുകൊണ്ട് കറിക്ക് നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. ഒരു പ്രത്യേക രുചി തന്നെയാണ് ഈ ഒരു കറിക്ക്. ആ കോവയ്ക്കയുടെ കളറൊക്കെ മാറിയിട്ട് ആ പച്ച കളറൊക്കെ മാറി കോവയ്ക്ക നല്ലപോലെ വെന്ത് വന്നു. നല്ലപോലെ ഇളക്കി കറിയൊക്കെ ഒരുവിധം പാകമായി വന്നപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. മൺചട്ടിയല്ലേ, മൺചട്ടിയിലിരുന്ന് നല്ലപോലെ വീണ്ടും തിളച്ച് പാകമാവും. അതിനുശേഷം തേങ്ങയുടെ ആദ്യത്തെ പാൽ ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഒരു മുറി തേങ്ങയുടെ രണ്ടാം പാൽ ആദ്യം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അതിനുശേഷം ദാ ഇപ്പോൾ ആദ്യത്തെ പാൽ ഒഴിച്ച് കൊടുത്തു. ആ പാലും കൂടി ഒഴിച്ച് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. മൺചട്ടിയുടെ ചൂട് കൊണ്ട് ആ കറി നല്ലപോലെ പാകമായി കിട്ടും.
അതിനുശേഷം കുറച്ച് മല്ലിയിലയും കൂടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. മല്ലിയിലയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി. അപ്പോൾ കോവയ്ക്കും ചെറിയ ഉള്ളിയും കൂടിയുള്ള കറി റെഡിയായി. നല്ലൊരു ടേസ്റ്റി കറിയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.